അവരതിനകത്ത് ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട് 30 ഡെലിവറി 30 വർക്കിംഗ് ഡേയ്സ് എന്നും പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അത് കണ്ടുകൊണ്ടാണ് ഞാൻ ഓർഡർ ചെയ്തത്. ജനുവരി 22, 2025 ജനുവരി 22, February, March, April, May second week ആകാൻ പോവാണേ. ഇതുവരത്തേക്കും ഈ 30 വർക്കിംഗ് ഡേയ്സിന്റെ പ്രൊഡക്റ്റ് എൻ്റെ കയ്യിൽ കിട്ടി. ഞാൻ ഇതുവരെ നിങ്ങളെപ്പറ്റി ഞാൻ ഒരു സംഭവം ഞാൻ മോശമായിട്ട് പറഞ്ഞിട്ടില്ല. കാരണം ഞാൻ സാറ്റിസ്ഫൈഡ് ആയിരുന്നു, ഹാപ്പി ആയിരുന്നു, ഞാൻ നിങ്ങളുടെ ഹാപ്പി കസ്റ്റമർ ആയിരുന്നു. പക്ഷെ ഇപ്പം ഞാനല്ല. എന്തുകൊണ്ടാണ് ഈ 30 വർക്കിംഗ് ഡേയ്സ് എന്ന് പറഞ്ഞ് കണ്ട ഒരു സാധനം ഓർഡർ ചെയ്തിട്ട് കൂടെ നിങ്ങൾക്ക് ഈ 4 മാസം നിങ്ങൾക്ക് എടുക്കുന്നു എന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ ലോജിക്ക് മനസ്സിലാവുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മറ്റുള്ളവരെ പറ്റിച്ചിട്ട് നമ്മൾ ഒരു രൂപ നമ്മൾ ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ കൂടെ നമ്മുടെ കയ്യിൽ നമുക്ക് അർഹതപ്പെട്ടതല്ലാത്ത ഒരു രൂപ നമ്മുടെ കയ്യിൽ ഇരിപ്പുണ്ടെങ്കിലും പൊന്നു മക്കളെ കയ്യിലിരിക്കൂല സാധനം കേട്ടോ. അത് നിങ്ങൾ ആദ്യം ഒന്ന് ഓർത്തിരുന്നോളുക. പിന്നെ നിങ്ങൾക്ക് അടുത്ത് ചിന്തിക്കാം, അവരെ കോൺടാക്ട് ചെയ്തിട്ടില്ലായിരുന്നോ എന്നുള്ളത്. അവരെ ഞാൻ കോൺടാക്ട് ചെയ്തു. അവരെ ഞാൻ കോൺടാക്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അവരെ വിളിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓട്ടോ റിപ്ലൈ പോലെ നമുക്ക് വരുന്ന ഒരു സംഭവം എന്താണെന്നറിയാവോ? റെപ്രസെന്റേറ്റീവ് ബിസിയാണ്. വിളിച്ചു കഴിയുമ്പോൾ അവരുടെ സൈറ്റിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കുമ്പോൾ വരുന്ന സംഭവം റെപ്രസെന്റേറ്റീവ് ബിസിയാണ്, നിങ്ങളൊന്ന് ഹോൾഡ് ചെയ്യൂ എന്നുള്ളതാണ് ഈ വരുന്നത്.
മൂൺഗോഡസ് പലപ്പോഴും 3 ഡെലിവറി ഓപ്ഷൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് കസ്റ്റമറിന് ഒരു പ്രോഡക്റ്റ് കസ്റ്റമറുടെ കയ്യിലുള്ള കാശിനനുസരിച്ചിട്ട് വാങ്ങാം എന്നുള്ള രീതിയിലാണ് കേട്ടോ അത് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ കസ്റ്റമറിന് ഇപ്പോൾ എന്താ പറയാ, ഒരു പ്രോഡക്റ്റ് എപ്പോഴെങ്കിലും കിട്ടിയാൽ മതി, പക്ഷേ ലോ പ്രൈസ് ആവണമെന്നുണ്ടെങ്കിൽ നോർമൽ ഡെലിവറി ചൂസ് ചെയ്യുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ബൾക്ക് പ്രൊഡക്ഷൻ ടൈം എടുക്കുക തന്നെ ചെയ്യും. കാരണം ക്ലോത്ത് വന്ന് അത് ഉണ്ടാക്കി തീരാനായിട്ട് നമുക്ക് ചിലപ്പോൾ അത് 2 മാസം കൊണ്ട് തീരും, ചിലപ്പോൾ 3 മാസം കൊണ്ടായിരിക്കും തീരുക. ഹാൻഡ് വർക്ക് ഒക്കെ ആണെങ്കിൽ ഇപ്പൊ ഒരു 10 മണിക്കൂറും 12 മണിക്കൂറിന്റെ ഹാൻഡ് വർക്ക് ഉള്ളതൊക്കെ ആണെങ്കിൽ അത്രയും ബൾക്ക് പീസ് തീരാൻ ടൈം തന്നെ എടുക്കും. അതേപോലെ തന്നെ ക്ലോത്ത് മേക്കിങ്ങിനും ഒക്കെ ആണെങ്കിൽ ടൈം എടുക്കും. അപ്പൊ അത്.
നമസ്കാരം. ഓൺലൈനായിട്ട് മീൻസ് ഇൻസ്റ്റാഗ്രാമിൽ കൂടെ ഡ്രസ്സ് പർച്ചേസ് ചെയ്യുന്ന ഒരു 90% ആൾക്കും അറിയാവുന്നൊരു പേരാണ് മൂൺ ഗോഡ് ഡ്രസ്. ഇൻസ്റ്റാഗ്രാമിൽ 4 മില്യണിലധികമാണ് ഇവരുടെ ഫോളോവേഴ്സ് വരുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഏറ്റവും വലിയ ഓൺലൈൻ സെല്ലേഴ്സിൽ ഒന്ന് തന്നെ എന്ന് വേണം പറയാൻ. സ്വന്തമായി ഡിസൈൻ ചെയ്ത് മോഡൽ ചെയ്താണ് ഇവർ കച്ചവടം നടത്തി വരുന്നത്. ഇതിന്റെ ഓണർ തന്നെയാണ് ഇതിന്റെ മോഡലും. അത്രയും ക്വാളിറ്റിയുള്ള കാണാൻ ഭംഗിയുള്ള ഡ്രസ്സാണ് ഇവർ മോഡലിന് വേണ്ടി യൂസ് ചെയ്തിരുന്നത്. കാര്യം എന്താന്ന് വെച്ചാൽ മൂൺ ഗോഡ് ഡ്രസ്സിന്റെ തട്ടിപ്പ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പറ്റിക്കപ്പെടുന്നുണ്ടെന്ന് അറിഞ്ഞിട്ടും ഇവർക്ക് ഇപ്പോഴും നല്ല രീതിയിൽ കസ്റ്റമേഴ്സ് ഉണ്ട്. ഇവരുടെ ഓരോ വീഡിയോസ് കണ്ടാലും നമ്മളോട് ഓർഡർ ചെയ്തു പോകും. അത്രയും ഭംഗിയാണ് ഓരോ വീഡിയോസും കാണാനായിട്ട്. അത്രയും ക്വാളിറ്റി തോന്നിപ്പിക്കുന്ന രീതിയിലാണ് ഇവരുടെ ആഡൊക്കെ. പക്ഷേ കയ്യിൽ കിട്ടുമ്പോൾ അതിൻ്റെ അടുത്ത് വെക്കാൻ കൊള്ളത്തില്ല. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു പ്രൊഡക്റ്റ് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഡിലേ ആയിട്ടാണ് അത് അതിൻ്റെ കസ്റ്റമേഴ്സിന് എത്തിക്കുന്നത്. എന്ന് വെച്ചാൽ ഓണത്തിന് വേണ്ടി ഒരു ഡ്രസ്സ് ഓർഡർ ചെയ്താൽ അത് വിഷുവിനെത്തുമെന്നർത്ഥം. ഇത് ഒരാൾക്കൊന്നല്ല, പല ആൾക്കാരും ഇതുപോലെ പറ്റിക്കപ്പെട്ടിട്ടുണ്ട്. കമന്റിലൂടെയും വീഡിയോസിലൂടെയൊക്കെ ഇത് പുറത്തുവിട്ടിട്ടുണ്ട്. മദർഹുഡ് എന്ന യൂട്യൂബ് ചാനലിൽ അവരിതുപോലെ പറ്റിപ്പിനിരയായതിൻ്റെ ഒരു വീഡിയോ അവരവരുടെ യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങൾ നമുക്കൊന്ന് കാണാം.
ഒക്ടോബർ ലാസ്റ്റ് വീക്കാന്ന് തോന്നുന്നു, ഒക്ടോബർ ലാസ്റ്റ് വീക്ക്, 2024 ഒക്ടോബർ ലാസ്റ്റ് വീക്കിൽ ഒരു പ്രൊഡക്റ്റ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഇതിപ്പം മെയ് ആയി, മെയ് സെക്കൻഡ് വീക്ക് ആകാൻ പോകുന്നു. ഇത് വരത്തേക്കും കൈ കിട്ടിയിട്ടില്ല. ഓക്കെ, ഇപ്പൊ 5-6-7 മാസം ആവുന്നു. പോട്ടെ, അവരുടെ ഒരു നിയമം അനുസരിച്ചിട്ട് അവർ ഒരു വർഷം എടുക്കുക, അത് ലേറ്റ് ആവുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ ഓർഡർ കൊടുത്ത ഒരു സാധനമാണ്. അപ്പൊ അതൊക്കെ വരട്ടെ എന്ന് ഓർത്തിട്ട്. ഈ പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജനുവരി 22-ന് ഞാൻ അവരുടെ അടുത്തുനിന്ന് ഒരു പ്രൊഡക്റ്റ് ഓർഡർ കൊടുത്തു. അത് ഓർഡർ കൊടുക്കാൻ തന്നെ കാരണം അവരതിനകത്ത് ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്, ഡെലിവറി 30 വർക്കിംഗ് ഡേയ്സ് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അത് കണ്ടുകൊണ്ടാണ് ഞാൻ ഓർഡർ ചെയ്തത്. ഇല്ലെങ്കിൽ ഞാൻ ഓർഡർ ചെയ്ത് നിൽക്കൂല. കാരണം നമുക്ക് അത്രയും ലേറ്റ് ആവാൻ താല്പര്യമില്ലാത്തത് കൊണ്ട്, വെയിറ്റ് ചെയ്യാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ ഈ 30 വർക്കിംഗ് ഡേയ്സ് എന്നുള്ളത് കണ്ട് ഞാൻ ഓർഡർ കൊടുത്ത സാധനമാണ്. ജനുവരി 22, 2025 ജനുവരി 22, February, March, April, May, May second week ആകാൻ പോവാണേ. ഇത് വരത്തേക്കും ഈ 30 വർക്കിംഗ് ഡേയ്സിന്റെ പ്രൊഡക്റ്റ് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടില്ല.
പറഞ്ഞ ടൈം കഴിഞ്ഞിട്ടും സാധനമില്ല. ഞാൻ ഇതുപോലെ ഇവരുടെ ഇൻസ്റ്റാ അക്കൗണ്ടിൽ നിന്നും ഒരു ഡ്രസ്സ് ഓർഡർ ചെയ്തിട്ട് എനിക്ക് കിട്ടിയത് 7 months കഴിഞ്ഞിട്ടാണ്. ഏതെങ്കിലും ഒരു ഫംഗ്ഷന് വേണ്ടിയായിരിക്കും നമ്മൾ ഈ ഡ്രസ്സൊക്കെ ഓർഡർ ചെയ്യുന്നത്. ആ ഫംഗ്ഷൻ കഴിഞ്ഞ് കിട്ടിയിട്ട് എന്ത് കാര്യം? നിങ്ങൾ വലിയ ഓൺലൈൻ സെല്ലേഴ്സ് ഒക്കെയാണ്, പക്ഷേ ഒരു കാര്യം ചെയ്യുമ്പോൾ അതിന് വൃത്തിയിൽ ചെയ്യാൻ ശ്രമിക്കുക. പറഞ്ഞ ടൈമിൽ എത്തിക്കാൻ കഴിയില്ലെങ്കിൽ ഈ പണിക്ക് നിൽക്കരുത്. അറ്റ്ലീസ്റ്റ് കസ്റ്റമേഴ്സിനോട് പറഞ്ഞ ഡേറ്റിൽ തരാൻ കഴിയില്ലെങ്കിൽ അത് അവരോട് കൃത്യമായിട്ട് പറയുക. അല്ലാതെ 90 വർക്കിംഗ് ഡേയ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വർഷം കഴിഞ്ഞ് കൊടുത്തിട്ട് എന്ത് കാര്യം?